പല്ലിനെ കാണിച്ചു പല്ലിണ്ട്.
ഹായ്. ജനിച്ചത് തെരുവിലാണെങ്കിലും ജീവിക്കാൻ പോകുന്നത് അമേരിക്കക്കാരനായിട്ടാണ്. ആരുടെ കാര്യമാണെന്നല്ലേ? മുന്നേയും നമ്മുടെ കെന്നലിൽ നിന്ന് ഇതേപോലെ പലരും ഫ്രാൻസിലേക്കും അമേരിക്കയിലേക്കൊക്കെ പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ തെരുവിൽ ജനിച്ച ഈ രണ്ടുപേർക്കും കൂടെ അങ്ങനെ പോകാനൊരു അവസരം കിട്ടിയേക്കാണ്. അതിലാദ്യം അമേരിക്കയിലേക്ക് പോകുന്നത് ബാലു എന്ന് വിളിപ്പേരുള്ള ദൈവനാണ്. 2 മാസം പ്രായമുള്ളപ്പോൾ കാലുകൾക്ക് പരിക്കുമായിട്ടാണ് അവനെ കിട്ടിയത്. ഇപ്പോൾ അവന് ഏകദേശം 1 വയസ്സോളം പ്രായമായി. കാലുകളുടെയൊക്കെ പ്രശ്നം ഏറെക്കുറെയൊക്കെ മാറിയിട്ടുണ്ട്. തെരുവിൽ ജനിച്ച് കാലുകൾക്കൊക്കെ പരുക്ക് പറ്റി പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് തെരുവിൽ കിടന്നിരുന്ന അവൻ്റെ ജീവിതം ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഞാനടക്കം. ചിലപ്പോൾ അവന് പോലും ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്തായാലും അവൻ്റെ ദിവസം വന്നെത്തി. Every dog has a day എന്ന് പറയുന്നത് പോലെ ആർക്കും വേണ്ടാതെ ഇവിടുത്തെ തെരുവിൽ ജനിച്ച അവൻ നാളെ മുതൽ അമേരിക്കക്കാരനായിട്ട് ജീവിക്കാൻ പോവുകയാണ്. മറ്റുള്ള ഡോഗ്സൊക്കെ പോയതുപോലെ തന്നെ അവനും അമേരിക്കയിലേക്കുള്ള ഫ്ലൈറ്റ് ബാംഗ്ലൂർ വഴിയാണ്. അവനെ യാത്ര അയക്കാനായിട്ട് ഞാനും ശ്രീരാജും ഒപ്പം പതിവ് പോലെ തന്നെ ടെഡിയെ കൂടെ കൂട്ടിയിട്ടുണ്ട്. നടുവിലത്തെ സീറ്റിൽ അവന് പോകാനുള്ള ക്രേറ്റിൽ തന്നെ അത്യാവശ്യം നല്ല ബെഡ് പോലെയൊക്കെ ആക്കിയിട്ട് അവന് കിടക്കാനുള്ളൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ടെഡി ബാക്ക് സൈഡിലുമാണ്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഏകദേശം 15 മണിക്കൂറത്തെ യാത്രയുണ്ട്. ഏകദേശം 700 കിലോമീറ്ററാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ദൂരം. നാളെ വൈകുന്നേരമാണ് അവന് ബാംഗ്ലൂരിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ഫ്ലൈറ്റ്. നമ്മൾ ഏകദേശം നല്ല രീതിയിൽ രാത്രിയാവും അവിടെ എത്തുമ്പോഴത്തേക്ക്. നമ്മുടെ ഹൈവേയിൽ വർക്ക് നടക്കുന്നത് കാരണം പകൽ സമയങ്ങളിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുട്ടിക്കാനം, കുമളി, തേനി വഴിയുള്ള റൂട്ടിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. എല്ലാ പ്രാവശ്യവും അവരുമായിട്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്ക് കുറച്ച് ബ്രേക്കൊക്കെ എടുത്ത് നമ്മളും അവരും ഒന്ന് റിലാക്സ് ചെയ്ത് അവർക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടാണ് എപ്പോഴും ട്രാവൽ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയായിരുന്നു ഇപ്രാവശ്യവും. രാത്രി 1 മണി കഴിഞ്ഞു ബാംഗ്ലൂർ എത്തിയപ്പോഴത്തേക്ക്. എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ശ്രീകാന്തേട്ടൻ്റെ അവിടെ തന്നെയാണ് സ്റ്റേ. രാത്രി അവനെ ക്രേറ്റിൽ തന്നെയാണ് ഇട്ടിരുന്നത്. കാരണം ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവന് കുറച്ച് ഒരു ക്രേറ്റുമായിട്ടൊക്കെ ഒന്ന് പരിചയമാവാൻ വേണ്ടിയിട്ട് രാത്രി അതിനകത്ത് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ബാംഗ്ലൂരത്തെ ഏറ്റവും അടുത്ത ഫ്രണ്ട് സുബ്രഹ്മണ്യം ഓടിക്കൊണ്ട് വന്നു. ഇവനെ പരിചയമില്ലാത്തവർ എനിക്ക് തോന്നുന്നു ഇല്ലാന്ന് തോന്നുന്നു. അവൻ്റെ ഗ്രൂമിങ് വീഡിയോയും അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതാണ്. എന്തായാലും അവൻ്റെ സ്നേഹം എടുത്തു പറയേണ്ടതാണ്. എപ്പോൾ കണ്ടാലും ഭയങ്കര കെട്ടിപ്പിടുത്തവും സ്നേഹമൊക്കെയാണ്. ക്രേറ്റിനകത്ത് ബാലുവും വലിയ പ്രശ്നങ്ങളോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു. എന്തായാലും അതൊരു സമാധാനമായിരുന്നു. ഫ്ലൈറ്റിൽ പോകുന്ന സമയത്ത് അവൻ അതൊരു ടെൻഷൻ ആവാൻ പാടില്ലല്ലോ. അങ്ങനെ അവർ മൂന്ന് പേരും കുറച്ച് കമ്പനിയായെന്ന് തോന്നുന്നു. ടെഡിയെ നേരത്തെ സുബ്രഹ്മണി കണ്ടിട്ടുണ്ട്, ബാലുവിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ അതിൻ്റേതായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കെല്ലി, ഭക്തിയെയും സീതയൊക്കെ കൊണ്ടുപോയ കെല്ലി തന്നെയാണ് നമ്മുടെ ബാലുവിനെയും കൊണ്ടുപോകുന്നത്. എന്തായാലും പുള്ളിക്കാരിയെ നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവും, ഭക്തിയൊക്കെ കൊണ്ടുപോകുന്ന വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഭക്തിയുടെയും സീതയുടെയൊക്കെ വിശേഷങ്ങൾ ചോദിക്കുന്നവർക്ക് അവരവിടെ അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ച് തകർത്ത് ലൈഫൊക്കെ എൻജോയ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരത്തെ അടുത്ത് ഞാൻ അതിൻ്റെ വിശേഷങ്ങളെ ചോദിക്കാറുണ്ട്. ഇപ്പോഴും വന്നപ്പോൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ച് അവരവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനകത്തൊക്കെ കുറേ അപ്ഡേറ്റ്സ് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളൊക്കെ പലരും അത് കണ്ടിട്ടുണ്ടാവും. ബാലുവായിട്ട് കുറച്ച് കമ്പനിയൊക്കെ ആവാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി കുറേ ട്രീറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ആ ട്രീറ്റ്സൊക്കെ കൊടുത്ത് വാക്കിങ്ങിനൊക്കെ പോയി അങ്ങനെ അവർ തമ്മിൽ കുറച്ച് കമ്പനി ആയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ സ്വന്തം ഈ തനിനാടൻ സൗണ്ട് അമേരിക്കയിലെ അമേരിക്കക്കാർക്ക് കേൾക്കാം. രാത്രി എയർപോർട്ടിൽ പോകണം. അതിനു മുന്നേ ആയിട്ട് അവൻ്റെ ക്രേറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. ക്രേറ്റിൽ കുറേ സ്റ്റിക്കർ വർക്കും അതുപോലെ തന്നെ പേപ്പറും ഫുഡും ഒക്കെ നമുക്ക് അറ്റാച്ച് ചെയ്യാനുണ്ട്. അതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് പോകുന്ന സമയത്ത് ധൃതിപ്പെട്ട് ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ അഞ്ചാമത്തെ ഡോഗാണ് നമ്മുടെ കെന്നലിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് കുറച്ച് ടെൻഷനൊക്കെ കുറവുണ്ട്. ആദ്യമായിട്ടാകുമ്പോഴാണല്ലോ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൊരു ഡൗട്ട് വരുന്നത്. ഇതിപ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. എന്നാലും എല്ലാം ഒന്ന് ക്ലിയറായി കയറി പോകുന്നത് വരെ എവിടേക്കോ ചെറിയ ടെൻഷൻ കാണും. അങ്ങനെ വീണ്ടും ഒരു അമേരിക്കൻ യാത്രയുടെ സമയം വന്നെത്തി. ബാംഗ്ലൂർ എയർപോർട്ട് ടെർമിനൽ 2. മുന്നേയൊക്കെ ടെർമിനൽ 1-ൽ നിന്നായിരുന്നു ഡോഗും ഒക്കെ കയറിപ്പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ടെർമിനൽ 2-ലായി. കഴിഞ്ഞ പ്രാവശ്യം സീതയായിട്ട് വന്നപ്പോഴും ടെർമിനൽ 2 തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് ക്രേറ്റൊക്കെ ഒന്ന് ഇറക്കി വെച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇവനെ ഒന്ന് വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയി അവനെ ഒന്ന് റിലാക്സ് ആക്കണം. എയർപോർട്ടിലേക്ക് ഞാനും ശ്രീകാന്തേട്ടനും അതുപോലെ തന്നെ ദേ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ക്യാമറയുടെ പുറകിലാണ് ശ്രീരാജും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ ഉള്ളപ്പോൾ ഉള്ളൊരു ധൈര്യവും സപ്പോർട്ടും ഒക്കെ ഭയങ്കര വലുതാണ്. എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അകത്തേക്ക് കയറാനുള്ള പരിപാടികൾ നോക്കാം. കാരണം ഡിലേ ആയി കഴിഞ്ഞാൽ അത് വീണ്ടും ടെൻഷനാവും. എന്തൊക്കെ പറഞ്ഞാലും ദേ ഇവൻ്റെ തലവര, അവൻ്റെ സമയം ഭയങ്കര സമയമായിപ്പോയി. വണ്ടിയൊക്കെ തട്ടി കാലിന് പരുക്ക് പറ്റി കിടന്നിരുന്ന സമയത്ത് അവൻ പോലും കരുതിയിട്ടുണ്ടാവില്ല അവൻ ഇങ്ങനൊരു ലൈഫ് കിട്ടുമെന്ന്. അവന് കിട്ടിയ ലൈഫോ നമ്മളിൽ പലരും സ്വപ്നം കാണുന്നൊരു ജീവിതവും അതുപോലെ തന്നെ നമ്മൾ പോകാൻ കൊതിക്കുന്ന ഒരു നാട്ടിലേക്കുമാണ് അവൻ പോകുന്നത്. എന്തായാലും every dog has a day എന്ന് പറയുന്നത് ദേ അഞ്ചാമത്തെ തവണയും നമ്മളിപ്പം കണ്ണിൽ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാലുവിൻ്റെ യാത്ര കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ജയയുടെ ഫ്രാൻസിലേക്കുള്ള യാത്രയും ഏകദേശം അടുത്ത മാസം ഇതേപോലെ തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് കാണാം. അവൾക്കും ഇതേപോലൊരു നല്ല ലൈഫ് തന്നെയാണ് കിട്ടിയേക്കുന്നത്. ഷാഡോയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ അല്ലേ? ഫ്രാൻസിലേക്ക് പോയ നമ്മുടെ അന്നയുടെ സ്വന്തം ഷാഡോ, അവിടേക്ക് തന്നെയാണ് നമ്മുടെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡോഗും പോകുന്നത്. ക്രേറ്റിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ഒന്ന് വാക്കിങ്ങിന് കൊണ്ടുപോയിട്ട് ഒന്ന് യൂറിൻ മോഷൻ ചെയ്യുമോ എന്നൊക്കെയുള്ള കാര്യം ഒന്ന് നോക്കണം. പുറത്തിറക്കി നമ്മുടെ കെനലിൽ അവിടെ ഒന്ന് നടന്ന് യൂറിൻ മോഷനൊക്കെ ചെയ്തിട്ടാണ് അവനെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. എന്നാലും ഒന്ന് റിലാക്സ്ഡ് ആവാൻ വേണ്ടിയിട്ട്, അവനൊന്ന് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട് അവനെ ഒന്ന് നടത്തിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവനെ ക്രേറ്റിലേക്ക് കയറ്റാം. ഇനി ഇന്ന് മുതൽ എല്ലാം ക്ലിയറായി ദൈവം സഹായിച്ച് അവന് നല്ലൊരു യാത്രയായിരിക്കട്ടെ. അവൻ നാളെ മുതൽ ഒരു അമേരിക്കക്കാരനാണ്. തെരുവിൽ ജനിച്ച ആ ഒരു നായക്കുട്ടി അവൻ്റെ ആ ഒരു കഷ്ടപ്പാട് നിറഞ്ഞ ലൈഫിനൊക്കെ ശേഷം അവന് ഇത്രയും നല്ലൊരു ലൈഫ് കിട്ടാൻ പോവുകയാണ്. ഭയങ്കര സന്തോഷം.
ഈ ഒരു യാത്രയയപ്പിൻ്റെ ഏറ്റവും സങ്കടവും സന്തോഷവും നിറഞ്ഞൊരു സമയം ദേ ഇതാണ്. അവസാനം നമ്മുടെ ആ അടുത്ത് നിന്ന് ആ ക്രേറ്റിലേക്ക് കയറ്റുന്ന ആ ഒരു സമയം. കാരണം ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്നൊരു ഡോഗ് പോകുന്നതിൻ്റെ ഒരു വിഷമവും അതുപോലെ തന്നെ പുതിയൊരു നല്ല കിടിലം ജീവിതത്തിലേക്ക് പോകുന്നതിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടമെന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. ആദ്യത്തെ ഘട്ടമെന്നല്ല, നമ്മൾ ഇനി മുതലാണ്, ദേ ഇവിടെ മുതലാണ് അവൻ ആ ഒരു പുതിയ ലൈഫിലേക്ക് കയറുന്നത്, നടന്നു തുടങ്ങുന്നത്, അങ്ങനെ വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ആ ഒരു സമയത്തെ ആ ഒരു ക്രേറ്റിലേക്ക് വെക്കുന്ന ഒരു സമയമാണ് ഏറ്റവും സങ്കടവും സന്തോഷവും നിറഞ്ഞൊരു ഒരു നിമിഷം. ഒരുപാട് സന്തോഷവും ചെറിയ എവിടെയൊക്കെ ഒരു ചെറിയ വിഷമവും തോന്നുന്നൊരു സമയം തന്നെയാണിത്. ഇനി നമുക്കവനെ നേരിട്ട് കാണാൻ പറ്റുമോ എന്നറിയില്ല. അവനൊരു നല്ല ലൈഫ് കിട്ടുന്നതും നല്ല ലൈഫിൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതുമൊക്കെ നമുക്ക് വീഡിയോസിലൂടെയും ഫോട്ടോസിലൂടെയും ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് ഇതേപോലെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല, നമ്മുടെ അടുത്തുണ്ടാവില്ല. എങ്കിലും ഭയങ്കര സന്തോഷമാണ്, ചെറിയൊരു വിഷമം എവിടെയൊക്കെ ഉണ്ടെങ്കിലും. എന്തായാലും അവൻ്റെ ആ യാത്രയൊക്കെ വളരെ നല്ലതായിരിക്കട്ടെ, ഫ്ലൈറ്റിലൊന്നും അവന് വലിയ ടെൻഷനോ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. പുള്ളിക്കാരത്തിയോട് എനിക്ക് എപ്പോഴും ഭയങ്കര നന്ദിയാണുള്ളത്. ഇത് മൂന്നാമത്തെ ഡോഗാണ് പുള്ളിക്കാരത്തി ഇവിടുന്ന് രക്ഷപ്പെടുത്തുന്നത്. രക്ഷപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, കാരണം ഇവിടുന്ന് ഏതൊരു ഡോഗിനെ കൊണ്ടുപോയാലും അല്ലെങ്കിൽ അവർ ഡോഗിനെ നോക്കുന്നത് നമ്മളൊക്കെ ഒരു ഫാമിലി മെമ്പറായിട്ട് കണക്കാക്കുമ്പോഴും അവിടെയുള്ള ഡോഗ്സ്, അവരുടെ കൂടെയുള്ള നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ കാണുന്ന ഡോഗ്സൊക്കെ ഒരു ഫാമിലി മെമ്പറായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ വീടിനകത്ത് അവരോടൊപ്പം തന്നെയാണ് കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ ഇവിടുന്ന് രക്ഷപ്പെട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ ഒരു ഗേറ്റിനപ്പുറത്തേക്ക് നമ്മൾ അലൗഡ് അല്ല, കാരണം പാസഞ്ചേഴ്സിന് മാത്രമേ പോകാനായിട്ട് പറ്റൂ. അതുകൊണ്ട് എപ്പോഴും നമ്മളുടെ പാർട്ട് ദേ ഈ ഗേറ്റിന് ഇപ്പുറത്ത് കഴിഞ്ഞു. അവിടെ വരെയാണ് എൻ്റെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത്. എൻ്റെ ഒരു കടമ ദേ ഇവിടം വരെ കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ്. അതുവരെ എന്തായാലും വളരെ ഭംഗിയായിട്ടും ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ നടന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
പോകുന്ന സമയം ഒരുപാട് thanks പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി പോകാറുള്ളത്. അതിനേക്കാട്ടിലൊക്കെ 100 ഇരട്ടി thanks ആണ് ഞാൻ പുള്ളിക്കാരത്തിയോട് അങ്ങോട്ടും മനസ്സിലും അല്ലാതെയും പറയാറുള്ളത്. കാരണം ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഈ പോയ ഡോഗ്സിനൊന്നും ഇതുപോലൊരു നല്ല ലൈഫ് ഒരിക്കലും കിട്ടില്ലായിരുന്നു. ഇനിയും ഒരുപാട് പേരെയൊക്കെ ഹെൽപ്പ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ പറ്റുന്നത് ഇതുപോലൊക്കെയുള്ള ഒരുപാട് പേരുടെ നല്ല മനസ്സും അവരുടെ പ്രവൃത്തികളും ഒക്കെ കാണുമ്പോഴാണ്. അകത്തേക്ക് പോയി എല്ലാം ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് എല്ലാ ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയി എന്നൊരു കോള് വരുന്നത് വരെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് എല്ലായ്പ്പോഴും ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാറുണ്ട്. ഇവിടുത്തെ ആ ഒരു തിരക്കും വരുന്നവരെയും പോകുന്നവരെയും ഫ്ലൈറ്റും ഒക്കെ കണ്ടുകൊണ്ട് ആ ഒരു നിൽപ്പുണ്ട്. അകത്ത് കുറച്ച് ടെൻഷനും സന്തോഷവും ഒക്കെ ആയിട്ട് കോള് വന്നു കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയെന്ന് പറയുമ്പോഴാണ് ഇവിടുന്ന് സമാധാനമായിട്ട് തിരികെ റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ യാത്രയും കംപ്ലീറ്റ് ആയി.
അങ്ങനെ പലതും ശരിയാകും ശരിയാകും എന്ന് പറഞ്ഞ് വർഷങ്ങൾ ഇത്രയായിട്ടും ഇനിയും പല കാര്യങ്ങളും ശരിയാവാനുണ്ട്. പക്ഷേ നമ്മുടെ ബാലുവിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി അവനിന്ന് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. നമ്മുടെ കെന്നലിൽ നിന്ന് അഞ്ചാമത്തെ ഡോഗാണ് അമേരിക്കയിലേക്കും ഫ്രാൻസിലേക്കും ഒക്കെ പോകുന്നത്. നമുക്ക് ഇനിയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ചെയ്യാനായിട്ട് പറ്റും.
നമുക്ക് ഇതേപോലെ ഒരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.